ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് നമ്മളെ അത്തി തൈ ലെയർ ചെയ്തിരുന്നു. ലെയർ ചെയ്ത തൈ നമ്മളെ പോട്ടേക്ക് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ അത്തി ലെയർ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് വേണമെങ്കിൽ കാണാം. നമ്മൾ ലെയർ ചെയ്ത ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ പ്ലാസ്റ്റിക് കവറുണ്ടല്ലോ, ആ കവർ എല്ലാം റിമൂവ് ചെയ്യണം. റിമൂവ് ചെയ്യണ സമയത്ത് നമ്മളതിൻ്റെ വേരുകളൊന്നും ഇളകാൻ പാടില്ല കേട്ടോ. ഒരുപാട് വേരുണ്ടാവും അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ വേരൊന്നും ഇളകാത്ത രീതിയിൽ നമ്മളത് കട്ട് ചെയ്ത് കളയണം. പിന്നെ ഇതിന് നമ്മൾ ലെയർ ചെയ്ത സമയത്ത് അതിലെന്തൊക്കെ ചേർത്തതെന്ന് വെച്ചാൽ ചകിരിച്ചോറുണ്ടായിരുന്നു, അതുപോലെ കുറച്ച് ചാണകപ്പൊടിയും പിന്നെ അതുപോലെ അത് രണ്ടും മിക്സ് ആക്കിയിട്ടുള്ളതിനും അത് രണ്ടും മിക്സ് ആക്കിയിട്ടാണ് നമ്മളത് ലെയർ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച് കെട്ടി വെച്ചത്. കെട്ടി വെച്ചൊരു 15 ദിവസമായപ്പോൾ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് വേരൊക്കെ വന്നിരുന്നു. വേര് വന്നതിന് ശേഷം കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളിനി പോട്ടിക്ക് മാറ്റാൻ പോവുകയാണ്. ഇത് കട്ട് ചെയ്യുന്ന സമയത്ത്, കട്ട് ചെയ്യണമല്ല, ഈ കവർ അയക്കണ സമയത്ത് നമ്മൾ ശ്രദ്ധിച്ച് വേണം അയക്കാൻ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ അതിൻ്റെ വേര് ഇളകി പോവും. വേര് ഇളകി പോയാൽ ചിലപ്പോൾ അത് പിന്നെ പിടിച്ച് കിട്ടാനൊക്കെ പ്രയാസമാണ്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വേര് വന്നിട്ടുണ്ട്. നല്ല തിക്കായിട്ട് വേര്, നല്ല അടിപൊളി വേര് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി പോട്ടിക്ക് മാറ്റാം. പോട്ടിലിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ ചകിരിച്ചോറും പിന്നെ കുറച്ച് ന്യൂട്രി മിക്സ് ആയിട്ടുള്ള എന്തെങ്കിലും വളങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട് അതിൽ കുറച്ച്. അപ്പോൾ അത് ചേർത്തിട്ട് നമ്മൾ അതിലേക്ക് വെക്കാൻ പോവാണ്. ഈ എല്ലുപൊടി വേണമെങ്കിൽ എല്ലുപൊടി ഇടാം, പിന്നെ വേപ്പ് പിണ്ണാക്ക് അതൊക്കെ ഇടാം. ഞാനതൊന്നും ചെയ്തിട്ടില്ല. ഇനി വലിയ പോട്ടേക്ക് മാറ്റണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് അത് വേരോടാൻ വേണ്ടിയിട്ട് ചാണകപ്പൊടിയും ചകിരിച്ചോറും ഇട്ടിട്ടുള്ളൂ. പിന്നെ അതുപോലെ നമ്മൾ അത്തി വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത്തിക്ക് മഴ കൊള്ളാനേ പാടില്ല. മഴ നല്ല സമയത്ത് നമ്മൾ ഷെയ്ഡിലേക്ക് മാറ്റണം. അതിന് നമ്മൾ ചട്ടിയിൽ നടുകയാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ നമ്മൾ മണ്ണിലൊക്കെ നടുകയാണെങ്കിൽ മഴയുള്ള സമയത്ത് വെള്ളമൊക്കെ കെട്ടി നിന്ന് വെള്ളം കെട്ടി നിന്നാലൊക്കെ ഇത് വേരൊക്കെ ചീഞ്ഞ് പോകാല്ലേ, അഴുകിയാണ്ട് ആ ചെടി തന്നെ ഉണങ്ങിപ്പോകും. അപ്പോൾ നമ്മൾ എന്താട്ടണം, ചട്ടിയിൽ നടുക. അങ്ങോട്ട് മഴയുള്ള സമയത്ത് നമ്മൾ ഷെയ്ഡ് കൊടുക്കലും മാറ്റി വെക്കുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ചെടി നമ്മൾ ചട്ടിയിൽ നട്ടു. ഇനി നമ്മളിത് നല്ലൊരു സ്ഥലത്തേക്ക് മാറ്റിക്കണം. മഴ കൊള്ളാത്ത സ്ഥലത്തേക്ക് മാറ്റിയിട്ട് ഇടയ്ക്കൊന്ന് നനച്ചെടുക്കുക. കൂടുതൽ വെള്ളമൊന്നും പാരണ്ട, അത്തിക്ക് കുറഞ്ഞ വെള്ളം പാർന്നാൽ മതി. അപ്പോൾ ഇനി അത് സൈഡിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് കുറച്ച് മഴയൊക്കെ പോയതിന് ശേഷം ഒന്ന് ഉഷാറായതിന് ശേഷം നമ്മൾ ഒന്ന് പുറത്തേക്ക് വെച്ചാൽ മതി. വെയിലുള്ള സമയമാണെങ്കിൽ നമ്മൾ പുറത്ത് തന്നെ വെക്കണം കേട്ടോ. വെയിൽ കൊള്ളണത് ഏറ്റവും നല്ലതാണ്. നല്ല വെയിൽ കൊള്ളണം. ഇതാണ് നമ്മളെ അത്തി. ഇത് തുർക്കിഷ് ബ്രൗൺ ആണ്. തുർക്കിഷ് ബ്രൗൺ പറഞ്ഞ ഒരു ഐറ്റമാണിത്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള അത്തിപ്പായാണിത്. ഇതുമ്മലാണ് നമ്മൾ ലെയർ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ പ്രൂൺ ചെയ്യുന്നതിന് പകരം പ്രൂൺ ചെയ്താൽ ആ കമ്പ് വെട്ടി മുറിക്കണമല്ലോ. അപ്പോൾ അതിന് പകരം അവിടെ ലെയർ ചെയ്ത് വെക്കും ഓരോ കമ്പിലും. അത് 15 ദിവസമായാൽ വേര് വന്നിട്ട് അപ്പോൾ നമുക്ക് പുതിയൊരു ചെടി അവിടെ നിന്ന് കിട്ടും ചെയ്യും. പിന്നെ അവിടെ കട്ട് ചെയ്ത് പോകുമ്പോൾ പ്രൂൺ ചെയ്തതിന് സമമാവും ചെയ്യും. അതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ഇത് രണ്ട് അത്തിമരമാണ് അവിടെ ഉള്ളത്. അപ്പോൾ എല്ലാത്തിനും 2-3-4 കമ്പ് ഞാൻ ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ 15 ദിവസം ആകുമ്പോഴത്തേനും 15-20 ദിവസം ആകുമ്പോഴത്തേനും വേര് വന്നിട്ടുണ്ട്. ഇതിനൊക്കെ വേര് വരുന്നുണ്ടല്ലേ, വേര് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇനി പറിച്ചിട്ട് ചട്ടിക്ക് വെക്കണം. അപ്പോൾ അത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മൾ ചാനൽ ചെറിയ ചാനലാണ്, അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് കൂടെ കൂടിക്കോളി. അപ്പോൾ ഇതുപോലെയുള്ള കാർഷികമായിട്ടുള്ള എല്ലാ വീഡിയോകളും നമ്മളിതിൽ ഉൾപ്പെടുത്തും. അപ്പോൾ ഇനി ഒരുപാട് മൂച്ചി ഗ്രാഫ്റ്റ് ചെയ്യണതും അതുപോലെ നമ്മൾ മൾട്ടി ഗ്രാഫ്റ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ ചാനലിൽ നമ്മൾ വരും, കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള. ഓക്കെ, ഇത് നമ്മളെ പൂനെ റെഡും അതുപോലെ തുർക്കിഷ് ബ്രൗണും രണ്ട് അത്തിമരമാണ് നമ്മുടെ അടുത്തുള്ളത്. ഒന്ന് പൂനെ റെഡ് ഉണ്ട്, അതുപോലെ തുർക്കിഷ് ബ്രൗൺ. അതിൻ്റെ രണ്ട് തൈയാണ് കാണുന്നത്. ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച തൈ. ഞാൻ അത്തിയുടെ കമ്പ് മുറിച്ചാണ്ട് ടെസ്റ്റ് ചെയ്ത് നോക്കി എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം എനിക്ക്. നല്ല അടിപൊളി ഒരു ഫ്ലവറുണ്ട് ഇവിടെ, അതുകൊണ്ടുള്ളി ഒരു രക്ഷയില്ല, അടിപൊളി അടിപൊളിയാണ്. ഇങ്ങനെ കാണാണ്ടല്ലോ നിറച്ച് പൂവ്. ഇതാണ് ആ സാധനം. ഇത് മഴയായിട്ട് ഇങ്ങനെ കുറച്ച് തൂങ്ങിയിട്ടുണ്ട്. അല്ലാത്ത സമയത്ത് നല്ല കാണാനൊക്കെ നല്ല അടിപൊളിയായിട്ടാണ്. ഫുൾ ഫ്ലവറായിട്ട് തിക്കായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ കൊടുക്കണ വളം എന്താണെന്നൊക്കെ ഞാൻ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ.